അടിമാലി ഗ്രാമപഞ്ചായത്തിലെ നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കൃഷിയിടത്തിൽ കാട്ടാന ചെരിഞ്ഞ സംഭവത്തിൽ വനംവകുപ്പ് കർഷകരെ ദ്രോഹിക്കുന്നുവെന്ന ആക്ഷേപവുമായി ഐ എൻ ഡി സി സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺ ഐസക് രംഗത്തെത്തി വിഷയത്തിൽ വനംവകുപ്പ് കർഷകർക്കെതിരെ സ്വീകരിക്കുന്ന നീജമായ നടപടിയാണെന്ന് ജോൺ ജോൺസിഐസക് പറഞ്ഞു വന്യമൃഗങ്ങൾ കൃഷിയിടത്തിൽ ഇറങ്ങാതിരിക്കാനുള്ള ഫലപ്രദമായ നടപടിയാണ് വനംവകുപ്പ് സ്വീകരിക്കേണ്ടതെന്നും ജോൺസിഐസക് വ്യക്തമാക്കി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന നേരിമംഗലം കാഞ്ഞിരവേലി ഭാഗത്ത് കാട്ടാനെ കൃഷിയിടത്തിൽ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത് സംഭവമറിഞ്ഞ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു എന്നാൽ ഇക്കാര്യത്തിൽ വനംവകുപ്പ് കർഷകരെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഐ എൻ ഡി യു സി സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക്കിന്റെ ആരോപണം വിഷയത്തിൽ വനംവകുപ്പ് കർഷകർക്കെതിരെ സ്വീകരിക്കുന്നത് നീജമായ നടപടിയാണെന്നും ജോൺസി ഐസക് കുറ്റപ്പെടുത്തി നാട്ടിൽ കൃഷിക്കാരെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കാട്ടുമൃഗങ്ങൾ ആനയടക്കം ഇറങ്ങി ജീവനും സ്വത്തിനും കൃഷിയിടങ്ങൾക്കും അപകടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ നിരൂപാധികം നിർത്തിവെക്കുകയും ഷാജി മടക്കയലിൻ്റെ പേരിൽ എടുത്ത പോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെടുത്ത കേസ് പിൻവലിച്ച് കേസ് നിരുപാധികം നിർത്തിവെക്കുകയും ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ രൂക്ഷമായ പ്രക്ഷോഭം ഇതിനെതിരെ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുവാൻ ഐ എൻ യു സി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങാതിരിക്കാനുള്ള ഫലപ്രദമായ നടപടിയാണ് വനംവകുപ്പ് സ്വീകരിക്കേണ്ടതെന്നും ജോൺസിഐസക് വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ അടിമാലി